പണ്ഡിതന്മാർ ചർച്ച ചെയ്ത ഒരു കാര്യമുണ്ട്. ഇന്നും പല ആളുകളും വിശുദ്ധ ഭൂമികളിൽ പോകുമ്പോൾ ഹിറാ ഗുഹ പാടുപെട്ട് കയറി സന്ദർശിക്കാൻ വേണ്ടി തയ്യാറാകാറുണ്ട്. പണ്ഡിത ലോകം ചർച്ച ചെയ്യുകയും പണ്ഡിതന്മാരോട് ഫത്വ ചോദിക്കുകയും ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മസലയാണത്. ഹിറാ ഗുഹയിൽ പോകലോ ഹിറാ ഗുഹയിലേക്ക് കയറി അവിടം സിയാറത്ത് ചെയ്യലോ സന്ദർശിക്കലോ ഏതെങ്കിലും നിലക്കൊരു പുണ്യകരമായ കാര്യമാണോ? പല ആൾക്കാരും വളരെ പ്രയാസപ്പെടണം അതിന്റെ മുകൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രയാസപ്പെട്ട് അപകടം പോലും വരുത്തി വെക്കാറുണ്ട്. അതുകൊണ്ട് സൗദി ഗവൺമെന്റ്, അവിടുത്തെ ശുഊനുൽ ഇസ്ലാമിയ ഡിപ്പാർട്ട്മെന്റ് അവിടെ കൃത്യമായി എല്ലാ ഭാഷകളിലും ഹാജിമാർക്ക് മനസ്സിലാകുന്ന നിലക്ക് എഴുതി വെച്ചിട്ട് പോലുമുണ്ട്, ഹിറാ ഗുഹ സന്ദർശനം, ഹിറാ ഗുഹ വിസിറ്റ് ചെയ്യൽ ഒരു പുണ്യപ്രവൃത്തിയല്ല, അതുകൊണ്ട് അപകടം വിളിച്ചു വരുത്തരുത്, അങ്ങോട്ട് പോകരുത് എന്ന് ഹാജിമാരോട് നിർദ്ദേശം കൊടുക്കാറുണ്ട്. എന്നാലും അത് വകവെക്കാതെ പലരും പല ഉദ്ദേശത്തിൽ പോകാറുണ്ട്. ഒരു ചരിത്രം നടന്ന സ്ഥലം എന്ന നിലക്ക് കാണാൻ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെ അതൊരു പുണ്യകരമായി അവിടെ പോയി രണ്ടരക്കാലത്ത് നിസ്കരിക്കുക, അവിടെ പോയി ദുആ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പോകാറുണ്ട്. പണ്ഡിതന്മാര് പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇഖ്റ ബിസ്മി കേട്ടിട്ട് അന്നത്തെ ആ ദിവസം അവിടുന്ന് ഇറങ്ങിയതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും ആ ഗുഹയിലേക്ക് പോയിട്ടില്ല, ആ ഗുഹയിലേക്ക് പോയിട്ടില്ല. ഹിജറ പോകുന്നതിന്റെ 10-ൽ ചില്ലാനം വർഷം നുബുവത്ത് കിട്ടിയിട്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം 10 വർഷക്കാലത്തോളം അതിലേറെ എന്ന് പറയാം മക്കയിൽ ജീവിച്ചിട്ടുണ്ട്. ഹിറാ ഗുഹയിലേക്ക് പോയിട്ടില്ല. പിന്നീട് മദീനയിലേക്ക് ഹിജറ പോയതിന്റെ ശേഷം ഉംറ നിർവഹിക്കാൻ വേണ്ടി ഒരിക്കൽ വന്നപ്പോൾ ഹുദൈബിയയിൽ വെച്ച് തടയപ്പെട്ടല്ലോ. പിറ്റേ കൊല്ലം ഉംറ നിർവഹിക്കാൻ വേണ്ടി വന്നപ്പോഴും അതുപോലെ തന്നെ മക്കാ വിജയത്തിന്റെ ദിവസത്തിലുമൊക്കെ 10-20 ദിവസത്തിലേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ താമസിച്ചിട്ടുണ്ട്. അവസാനത്തെ വിടവാങ്ങൽ ഹജ്ജിന് വന്നപ്പോഴും അവിടുന്ന് ഏതാനും ദിവസം മക്കയിൽ തങ്ങിയിട്ടുണ്ട്. ആ പരിശുദ്ധ കഅബയുടെ വെളിപ്പാടകലെ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ സ്ഥലം തനിക്ക് മുമ്പ് വഹിയിറങ്ങിയിട്ടുള്ള ഹിറാ ഗുഹ തേടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവചരിത്രത്തിൽ അന്നാ ഇറങ്ങിയത് കഴിഞ്ഞാൽ ഒരൊറ്റ ചരിത്രത്തിൽ ഒരു ദിവസം പോലും പിന്നീട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഹിറാ ഗുഹയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു യാത്രയോ അവിടെ പോയി ഒരു പ്രത്യേക നിസ്കാരമോ അവിടെ ഇരുന്നു കൊണ്ടുള്ള ഏതെങ്കിലും പുണ്യകർമ്മങ്ങളോ ആ സന്ദർശനം തന്നെയുമോ ഒരു ഇബാദത്തിന്റെയോ ഒരു സൽക്കർമ്മത്തിന്റെയോ ഒരു സുന്നത്തിന്റെയോ ഒരു പുണ്യകർമ്മത്തിന്റെയോ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വകുപ്പില്ല എന്നാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെയുള്ള പൂർവീകരും ആധുനികരുമായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.